ഒരു ബ്രാൻഡിന്റെ കഥ പറയാം. ഓരോ ഇന്ത്യക്കാരനും നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ കഥ. കേവലം ഒരു മരമില്ലിൽ പ്യൂണായിരുന്ന വ്യക്തി തന്റെ കഠിന പരിശ്രമം കൊണ്ട് 1,33,000 കോടി രൂപയുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്ത കഥ. പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെ കുറിച്ചുമല്ല, നമ്മുടെയൊക്കെ വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിലുണ്ടാവാൻ സാധ്യതയുള്ള ഒരു പശയെക്കുറിച്ചാണ്. അതെ, ഫെവിക്കോളിനെ കുറിച്ച്. ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ബന്ധം ഫെവിക്കോൾ പോലെ ഉറച്ചതാണെന്ന് ഈ അടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഫെവിക്കോൾ എന്ന ബ്രാൻഡ് ഇന്ത്യക്കാർക്ക് എത്രത്തോളം സുപരിചിതമാണെന്ന് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഫെവിക്കോളിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് കേവലം ഒരു പശയുടെ കഥ മാത്രമല്ല, മനുഷ്യ മനസ്സുകളിൽ ഓർത്തിരിക്കുന്ന ഒരുപാട് പരസ്യങ്ങളുടെ ചരിത്രം കൂടി ഫെവിക്കോളിനെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. നമുക്ക് ആ കഥയിലേക്ക് പോകാം. Welcome to Bizlens. കഥ തുടങ്ങുന്നത് അങ്ങ് ഗുജറാത്തിലാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലഘട്ടം. അന്നാണ് നമ്മുടെ കഥാനായകൻ ഗുജറാത്തിൽ നിന്നും മുംബൈയിലേക്ക് നിയമം പഠിക്കാൻ വണ്ടി കയറുന്നത്. ഗാന്ധിജിയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ആകൃഷ്ടനായ അദ്ദേഹം പഠനം നിർത്തി സമരങ്ങളിൽ ഗാന്ധിയോടൊപ്പം ചേരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം അദ്ദേഹം തന്റെ പഠനം വീണ്ടും തുടരുന്നു. ഒടുക്കം നിയമബിരുദം കരസ്ഥമാക്കുന്നു. ഒരുപാട് കള്ളം പറയേണ്ട ജോലി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ തൊഴിൽ പെട്ടെന്ന് മടുക്കുന്നു. പ്രാക്ടീസ് മതിയാക്കി അദ്ദേഹം മറ്റു ജോലികളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഒരു തടിമില്ലിൽ പ്യൂണായി വർക്ക് ചെയ്യാൻ ആരംഭിക്കുന്നത്. എന്നാൽ വളരെ തുച്ഛമായ ശമ്പളമായിരുന്നു അദ്ദേഹത്തിന്. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന കാലത്ത് അദ്ദേഹത്തെ വീട്ടുകാർ നിർബന്ധിച്ച് ഒരു കല്യാണം കൂടി കഴിപ്പിക്കുന്നു. ജീവിതത്തിൽ വിജയിച്ച മനുഷ്യർ തങ്ങൾക്ക് തന്നെ എപ്പോഴും ചലഞ്ചുകൾ കൊണ്ടുവരുമെന്നാണ് പറയപ്പെടാറ്. ഈ കല്യാണം സത്യത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചലഞ്ചായിരുന്നു. കാലം മുന്നോട്ട് പോകവെ അദ്ദേഹത്തിന്റെ പണം ഒന്നിനും തികയാതെ വരുന്നു. മറ്റൊരാളുടെ കീഴിൽ വർക്ക് ചെയ്തിട്ട് താൻ രക്ഷപ്പെടുന്നില്ലെന്ന് അദ്ദേഹത്തിന് സ്വയം ഒരു തോന്നലുണ്ടാവുന്നു. അങ്ങനെയാണ് സംരംഭകത്വം അദ്ദേഹത്തെ വേട്ടയാടുന്നത്. ഒരു ബിരുദം, വായനാശീലം, നല്ല ഭാഷ, ഇത് മൂന്നും മാത്രം കൈമുതലാക്കി അദ്ദേഹം ബിസിനസിന്റെ രംഗത്തിലേക്ക് കളത്തിലിറങ്ങി. ആദ്യം അദ്ദേഹം തുടങ്ങുന്നത് വിദേശത്തുള്ള പ്രൊഡക്റ്റുകൾ നാട്ടിലെത്തിച്ച് റീസെല്ലിംഗ് ചെയ്യലായിരുന്നു. മോഹൻ ഭായ് എന്ന ഒരു സുഹൃത്തുമായി ചേർന്നാണ് അദ്ദേഹം ഇത് ചെയ്തത്. എന്നാൽ ലാഭവിഹിതം ഷെയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഇവരുടെ പിണക്കങ്ങളിലേക്ക് എത്തിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം ഫെഡ്കോ എന്ന കമ്പനിയിൽ 50% ഷെയർ വാങ്ങുന്നത്. ഇതൊരു ജർമ്മൻ കമ്പനിയായിരുന്നു. ആ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ഒരിക്കൽ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ നമ്മുടെ കഥാനായകൻ MDയെ നേരിട്ട് പോയി കാണുന്നു. ബിസിനസ്സിലെ അദ്ദേഹത്തിന്റെ വൈഭവം തിരിച്ചറിഞ്ഞ ജർമ്മൻകാരൻ ആകൃഷ്ടനാകുന്നു. ബിസിനസ് ഡെവലപ്മെന്റ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ ജർമ്മനിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഇവിടെ വെച്ചാണ് അദ്ദേഹം ബിസിനസിന്റെ എല്ലാ പാഠങ്ങളും സത്യത്തിൽ പഠിച്ചെടുക്കുന്നത്. പിന്നീട് 1954 നാട്ടിലേക്ക് തിരിച്ചു വന്ന ശേഷം ബോംബെയിൽ അദ്ദേഹം ഒരു കട തുടങ്ങുന്നു. ഈ കമ്പനിയാണ് പിന്നീട് പിഡിലൈറ്റ് എന്ന് പേര് മാറ്റുന്നത്. ഇവിടെ നിന്നാണ് ഫെവിക്കോൾ ഉൾപ്പെടെയുള്ള പല ലോകോത്തര ബ്രാൻഡുകളും സൃഷ്ടിക്കപ്പെടുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, തടിമില്ലിൽ പ്യൂണായിട്ടാണ് അദ്ദേഹം തൻ്റെ ജീവിതം തുടങ്ങുന്നത്. ഇവിടെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ശ്രദ്ധിച്ചൊരു കാര്യമുണ്ടായിരുന്നു. മരങ്ങൾ തമ്മിലൊട്ടിക്കാൻ അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്നത് മൃഗങ്ങളുടെ കൊഴുപ്പിൽ നിന്നെടുത്ത പശയായിരുന്നു. ഇതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, വളരെ രൂക്ഷഗന്ധമായിരുന്നു ഇതിൽ നിന്ന് അനുഭവപ്പെട്ടിരുന്നത്. രണ്ടാമത്തെ കാര്യം, പല മതങ്ങളുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളും ഇത് ഉപയോഗിക്കുന്നത് എതിരായിരുന്നു. മൂന്നാമതായി, ഇത് ഉപയോഗിക്കാനും വളരെ പ്രയാസകരമായിരുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ അദ്ദേഹം വളരെ കാലം പരിശ്രമിച്ചു. അതിൻ്റെ റിസൾട്ടായിരുന്നു നമ്മൾ ഇന്ന് കാണുന്ന ഫെവിക്കോൾ. നല്ല സുഗന്ധം, എളുപ്പം ഉപയോഗിക്കാൻ സാധിക്കുന്നു, മൃഗക്കൊഴുപ്പോ കാര്യങ്ങളോ ഉപയോഗിക്കാത്ത വെജിറ്റേറിയൻ പശ. ഇത് ആശാരിമാർക്കിടയിൽ പെട്ടെന്ന് തന്നെ വ്യാപിച്ചു. കരുത്തിന്റെ പ്രതീകമായതോടുകൂടി അദ്ദേഹം അതിന് യോജിച്ച ഒരു ലോഗോയും പുറത്തിറക്കി. രണ്ട് വശങ്ങളിൽ നിന്നും ആന വലിച്ചിട്ടും തകരാത്ത ഒരു ലോഹഗോളം, വെള്ള നിറത്തിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ, അതിന് നീല മൂടി, അതിനകത്ത് വെള്ള നിറത്തിലുള്ള സുഗന്ധം പൂശുന്ന നല്ല അടിപൊളി പശ. ഇതായിരുന്നു ഫെവിക്കോൾ. താൻ ആദ്യം ജോലി ചെയ്തിരുന്ന ഫെഡ്കോ എന്ന കമ്പനിയിൽ നിന്ന് ഫെവി എന്ന വാക്കും ജർമ്മൻ ഭാഷയിൽ എല്ലാത്തിനെയും കൂട്ടിച്ചേർക്കുക എന്ന അർത്ഥം വരുന്ന കോൾ എന്ന വാക്കും ചേർത്ത് അദ്ദേഹം തൻ്റെ ബ്രാൻഡിന് പേര് നൽകി, ഫെവിക്കോൾ. നമ്മൾ പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, 1,33,000 കോടി രൂപയുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ബൽവന്ത് റായ് കല്യാൺജി പരേഖിനെ കുറിച്ചാണ്. എന്നാൽ റീറ്റെയിൽ കച്ചവടം നടന്നാൽ മാത്രമേ തൻ്റെ ബ്രാൻഡ് ഫേമസ് ആവുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം 30 ഗ്രാമിൻ്റെ ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി ആശാരിമാരിൽ നിന്നും ഫെവിക്കോളിനെ നമ്മുടെ വീടുകളിലേക്കും എത്തിച്ചു. നിലവിൽ 200-ലധികം പ്രൊഡക്റ്റുകൾ പെഡിലൈറ്റിൻ്റെ ഭാഗമായി പുറത്തിറങ്ങുന്നുണ്ട്. ഫെവിസ്റ്റിക്, ഡോക്ടർ ഫിസിക്, MCL തുടങ്ങിയവയെല്ലാം ഇവരിറക്കുന്നതാണ്. ഈ ബ്രാൻഡെല്ലാം നമുക്ക് സുപരിചിതവുമായിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഫെവിക്കോളിൻ്റെ ചരിത്രം പറയുമ്പോൾ നമ്മൾ പരസ്യങ്ങളുടെ കൂടി ഓർക്കേണ്ടി വരും. 90കളിൽ ക്രിക്കറ്റ് കളിയുടെ ഇടവേളകളിൽ വരുന്ന ത്രസിപ്പിക്കുന്ന പരസ്യങ്ങൾ നമ്മളാരും മറക്കാൻ ഇടയില്ല. ഇതിൽ രസകരമായ ഒരുപാട് പരസ്യങ്ങൾ നമ്മൾ ഇന്നും ഓർക്കുന്നുണ്ടാവും. നാടകത്തിൽ പുരുഷവേഷം ചെയ്യാൻ വേണ്ടി ഒരു പെൺകുട്ടി ഫെവിക്കോൾ വെച്ച് മീശ ഒട്ടിക്കുന്നു. പിന്നീട് അവളുടെ മരണം വരെ ആ മീശ പറിച്ചെടുക്കാൻ പറ്റാത്ത പരസ്യം നമ്മൾ ഒരുപാട് കണ്ട് ചിരിച്ചതാണ്. അതുപോലെ തന്നെ കാലങ്ങളായി കൈമാറ്റം ചെയ്യപ്പെടുന്ന സോഫ, വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ സോഫക്ക് ഒന്നും സംഭവിക്കുന്നില്ല. കാരണം പറയുന്നത് ഫെവിക്കോൾ വെച്ചൊട്ടിച്ചാണ് ആ സോഫ ഉണ്ടാക്കിയതെന്നാണ്. ഒരു പാചകക്കാരൻ എത്ര ശ്രമിച്ചിട്ടും ഒരു കോഴിമുട്ട പൊട്ടിക്കാൻ പറ്റുന്നില്ല. ഒടുക്കം ദേഷ്യം പിടിച്ച് അദ്ദേഹം ആ മുട്ട വലിച്ചെറിയുന്നു. അതൊരു ചെമ്പ് പാത്രത്തിൽ തട്ടി ചെമ്പ് പാത്രം ഓട്ടയാവുന്നു. ഇതിന്റെ കാരണം അദ്ദേഹം അന്വേഷിച്ചു പോയപ്പോൾ കാണുന്നത് കോഴി മുട്ടയിട്ടിരുന്നത് ഒരു ഫെവിക്കോൾ പാത്രത്തിലാണ്. ഇങ്ങനെ നമ്മളെ ചിരിപ്പിച്ച ഒരുപാട് രസകരമായ പരസ്യങ്ങൾ നിങ്ങൾ ഇന്നും ഓർക്കുന്നുണ്ടോ? ഫെവിക്കോളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കും ഒരുപാട് അനുഭവങ്ങളുണ്ടാവും, ഒരുപാട് ഇൻസ്പിറേഷനുകളുണ്ടാവും, നിങ്ങൾ ഓർത്തിരിക്കുന്ന പരസ്യങ്ങളുണ്ടാവും. ഇതൊക്കെ എന്താണെന്ന് ഞങ്ങളെ കമൻറ്റായി അറിയിക്കൂ. മറ്റൊരു വീഡിയോയിൽ ഇനിയും കാണാം.